പാലാ മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ച് ചർച്ച ചെയ്യുന്നതിനും ഭാവി മുന്നിൽ കണ്ടുള്ള ആശയങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിക്കുന്നതിനും പാലാ നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നു. ബുധനാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പാലാ മുനിസിപ്പൽ ടൗൺ ഹാൾ സംഘടിപ്പിക്കുന്ന വികസന സദസ് രാവിലെ 10-ന് ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, വിശിഷ്ട വ്യക്തികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. യോഗത്തിലും സംവാദത്തിലും സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പങ്കെടുക്കും. ആശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുന്നതിന് അവസരങ്ങളുണ്ടായിരിക്കുമെന്ന് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ സംഘടിപ്പിക്കുന്ന വികസന സെമിനാർ, നമ്മുടെ പാലാ നഗരസഭയുടെ വികസന സെമിനാർ മറ്റന്നാൾ 15-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ശ്രീ ജോസ് കെ മാണി എംപിയാണ് അത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ മാണി സി കാപ്പൻ, മറ്റ് പ്രമുഖ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾ ഒക്കെ ഉണ്ടായിരിക്കും. അതിന് മുന്നോടിയായിട്ട് നാളെ 14-ാം തീയതി രാവിലെ 9 മണി മുതൽ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നതാണ്. തൊഴിൽ മേളയിൽ നമ്മുടെ തൊഴിൽ ദാതാക്കളായ ഏതാണ്ട് 15-ഓളം തൊഴിൽ ദാതാക്കൾ പങ്കെടുക്കുകയും പാലായും സമീപ പ്രദേശങ്ങളിലുമുള്ള ഏകദേശം 2000-ത്തോളം തൊഴിൽ അന്വേഷകർ പങ്കെടുക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ വിചാരിക്കുന്നത്. നമ്മുടെ തൊഴിൽ ദാതാക്കൾ അവർക്ക് ഏറ്റവും യോജിച്ച രീതിയിലുള്ള ജോലിക്കാരെ അവർ തിരഞ്ഞെടുക്കുകയും ഇന്റർവ്യൂ നടത്തി തിരഞ്ഞെടുക്കുകയും അതിനുശേഷം അവർക്കൊക്കെ ജോലി ലഭിക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതിനു മുന്നോടിയായി 14-ാം തീയതി ചൊവ്വാഴ്ച എല്ലാ വിഭാഗത്തിലും പെട്ട തൊഴിൽ അന്വേഷകർക്കായി തൊഴിൽ മേള പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുമെന്നും പ്രശസ്തരായ കമ്പനികളും സ്ഥാപനങ്ങളും മേളയിൽ പങ്കെടുത്ത് തൊഴിലവസരങ്ങൾ നൽകുന്നതാണെന്നും ചെയർമാൻ അറിയിച്ചു. സൗജന്യ സ്പോട്ട് രജിസ്ട്രേഷൻ പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടറിൽ രാവിലെ 9 മുതൽ ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ജോസ് ചീരാങ്കുഴി, ജോസിൻ ബിനോ, ബൈജു കൊല്ലംപറമ്പിൽ, ലീന സണ്ണി, ആന്റോ പടിഞ്ഞാറേക്കര തുടങ്ങിയവർ പങ്കെടുത്തു.